ഏതൊരു അച്ഛനമ്മമാരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ അല്ലെങ്കിൽ സന്തോഷ നിമിഷങ്ങളിൽ ഒന്നാണ് വളർത്തി വലുതാക്കിയ മക്കളുടെ വിവാഹം തങ്ങളുടെ സ്വപ്നം പോലെ തന്നെ മംഗളകരമായി നടത്തുക എന്നത്. അത്തരത്തിൽ മംഗളകരമായി നടന്ന വിവാഹ ചടങ്ങിന്റെ ഭാഗമായി എടുത്ത ഡാൻസ് വീഡിയോ കൂടി ജനശ്രദ്ധ നേടിയാലോ ഉണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. തീർച്ചയായും ഇരട്ടി മധുരം തന്നെയാണ്. അത്തരത്തിൽ ഒരു അസുലഭ ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ് നമ്മുടെ നഗരൂർ തേക്കിൻകാട് നിവാസികളായ സുഭാഷ് ഷീജ ദമ്പതികൾക്ക്. തേക്കിൻകാട് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായ തേക്കിൻകാട് കുന്നുവിള വീട്ടിൽ സുഭാഷ് ഷീജ ദമ്പതികളുടെ മകൾ ആർഷയും അയിലം രാഖി നിവാസിൽ രാജു ജയകുമാരി ദമ്പതികളുടെ മകൻ രാഹുൽ രാജും തമ്മിലുള്ള വിവാഹ ദിവസം, അതായത് 2025 ഓഗസ്റ്റ് 31-ാം തീയതി എടുത്ത ഡാൻസ് വീഡിയോയാണ് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്നത്.
രാജാവ് തുള്ളി, ഭൃത്യൻ തുള്ളി, രാജാവും ഭൃത്യനും ഒരുമിച്ച് തുള്ളി. മത്സരത്തുള്ളൽ.
ഡാൻസിനോടൊപ്പം തന്നെ ഹാസ്യത്തിന്റെ മേമ്പൊടി ചേർത്തുകൊണ്ട് ഒരുക്കിയ ഷോർട്ട് വീഡിയോ ആർഷയുടെ ആന്റിയുടെ മകൾ അതിശയ സന്തോഷ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കൂടിയാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഷെയർ ചെയ്ത് ഇതിനോടകം തന്നെ 21 ലക്ഷത്തോളം പേരാണ് ഈ വൈറൽ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ കണ്ടതും മികച്ച അഭിപ്രായങ്ങൾ കമന്റ്സുകളായി രേഖപ്പെടുത്തിക്കൊണ്ട് ഏറ്റെടുത്തതും. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിന്റെ സന്തോഷത്തിലാണ് ആർഷയുടെയും രാഹുൽ രാജിന്റെയും കുടുംബാംഗങ്ങളും.
മകളുടെ കല്യാണം നടക്കുക എന്ന് പറയുന്നത് ഒരു മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. അപ്പോൾ അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ അതിന്റെ ഒരു വീഡിയോ വൈറലാവുക എന്നുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ തേങ്കാട് റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് അങ്ങനെ എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ച് പൊതുപ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും ഒക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആളിന്റെ മകളുടെ കല്യാണത്തിന്റെ ഒരു വീഡിയോ വൈറലായി എന്ന് അറിയുന്നതിൽ വളരെയധികം സന്തോഷവും ആത്മസംതൃപ്തിയുമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ നമ്മുടെ ഈ എന്റെ മകളുടെ ആർഷയുടെ കസിൻസ് ഒരു 7-8 കുട്ടികളുണ്ട്. അവർ പറഞ്ഞു മഞ്ഞ കല്യാണം നടത്തണം, നമുക്കതിൽ ഡാൻസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ പരിപാടി നടക്കില്ല, പിന്നെ കല്യാണത്തിന് നിങ്ങൾക്ക് ഡാൻസ് അവതരിപ്പിക്കാമെങ്കിൽ ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ പാട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. ഞാനാണ് ആ പാട്ടുകൾ സെലക്ട് ചെയ്ത് കൊടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ റിഹേഴ്സൽ ചെയ്തു, പിന്നെ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ആ ഡാൻസ് വളരെ നല്ല രീതിയിൽ അവർ ചെയ്തു എന്നുള്ളതാണ് എന്നുള്ള വ്യത്യസ്തം. അപ്പോൾ അതിൽ പിന്നെ അതിനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പിന്നെ ഇവരുടെ ഒരു കസിൻ തന്നെ വിഷ്ണു എന്ന് പറയുന്നൊരു പയ്യൻ ഇതിനെ ഒരു പിന്നെ പ്രത്യേക വീഡിയോ ആക്കി മാറ്റി എടുക്കുകയും അതിലെ അതിശയ സന്തോഷം എന്ന് പറയുന്ന പെൺകുട്ടി അത് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. അങ്ങനെയാണ് അത് 2 മില്യൺ, അത് 21 ലക്ഷത്തിൽ പരം പേര് ആ വീഡിയോ കാണുകയുണ്ടായി. ഇവരുടെ കസിൻസായ അഭിനയ സന്തോഷ്, അതിശയ സന്തോഷ്, അഷ്ന, അഹല്യ, ദേവിക ഹരി, ഭൂമിക ഹരി, നന്ദന സുരേഷ്, വിഷ്ണുപ്രിയ എന്നീ കസിൻസാണ് ഈ പരിപാടി അവതരിപ്പിച്ചത്. ഭാര്യയുടെ അച്ഛൻ്റെ അനുജൻ, ഈ പുള്ളിയോട് ഞാനിത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്. നമ്മുടെ ഇന്നത്തെ തലമുറ അണുകുടുംബങ്ങളായി മാറിയതിന് ശേഷം കുട്ടികൾ തമ്മിലോ ബന്ധുക്കൾ തമ്മിലോ ഒരു റിലേഷനും ഇല്ലാത്ത, അതായത് പരസ്പര സഹകരണം ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അതിന് മാറ്റം വരാൻ ഇതുപോലുള്ള കൂട്ടായ്മകൾ നല്ലതാണ്. അതുകൊണ്ട് ഈ കുട്ടികളെ എല്ലാവരും യോജിപ്പിച്ചുകൊണ്ടുള്ള പരിപാടി വളരെ നന്നായിരിക്കും എന്ന് എന്നോട് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പക്ഷേ അദ്ദേഹത്തിന് അത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. വളരെ ആകാംക്ഷയോടെ അത് കാണാനിരുന്ന കക്ഷിയാണ് അദ്ദേഹം. ഈ കല്യാണത്തിന് മുമ്പ് ഒരു മാസത്തിന് മുമ്പ് മരണപ്പെടുകയുണ്ടായി. അതിനുശേഷം ഈ കസിൻസ് എന്ന് പറയുന്ന പേരിൽ അവരൊരു കൂട്ടായ്മ രൂപീകരിക്കുകയും ഇപ്പോൾ അവരുടെ വെക്കേഷൻ ടൈമുകളിൽ ടൂർ പോവുക, നിരന്തരമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി ബന്ധപ്പെടുക, അങ്ങനെ ഒരു നല്ലൊരു റിലേഷൻഷിപ്പ് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അതിൻ്റെ ഒരു സംതൃപ്തി കൂടി എനിക്കിതിൽ പങ്കുവയ്ക്കാനുണ്ട്. കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടികൾ പരസ്പരം സ്നേഹിക്കുകയും അറിയുകയും ചെയ്യാനുള്ള ഒരു കൂട്ടായ്മ ഇതുപോലെ ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം.